Kottayam Medical College ഇലെ അപകടത്തിലെ തിരച്ചിലിൽ വീഴ്ച സംഭവിച്ചുവെന്ന് മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ. മന്ത്രി ഇല്ലാത്ത കാര്യം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ഗുരുതരമായ ആരോപണമാണ്. ഉപയോഗശൂന്യമായ കെട്ടിടമെന്ന് മന്ത്രി പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ്? ആശ്വാസവാക്കുമായി ആരും വന്നില്ല. കളക്ടറോ അധികാരികളോ മന്ത്രിമാരോ ബന്ധപ്പെട്ടില്ല. നേരത്തെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരുന്നുവെങ്കിൽ ബിന്ദുവിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്നും വിശ്രുതൻ പറഞ്ഞു. കേൾക്കാം.
അപ്പോഴും തെരച്ചിൽ നടത്തിയായിരുന്നെങ്കിൽ ചിലപ്പം ജീവനോട് കിട്ടിയേനെ. അവർ കാര്യമായിട്ട് അന്വേഷിക്കേണ്ട, അവരെന്നെ അങ്ങനെ പറഞ്ഞെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇത് വീഴ്ചയില്ലാതാക്കാൻ വേണ്ടി അവർ അത് ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. മുഖ്യമന്ത്രി ഇന്നലെ അവിടെ വന്ന് എന്നെ കാണാനൊന്നും വന്നില്ല. മന്ത്രിമാർ വാസു സാറേ ഉള്ളായിരുന്നു, മറ്റൊരു വകുപ്പ് മന്ത്രി ഇല്ലായിരുന്നു. ഇന്ന് എനിക്ക് ഞാൻ കണ്ടില്ല.
ആരോഗ്യമന്ത്രി വിളിക്കുക അങ്ങനൊന്നും.
ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. സർക്കാർ തലത്തിൽ നിന്ന് ഒന്ന് രേഖാമൂലം ഞങ്ങളുടെ ഒന്നും പറഞ്ഞിട്ടില്ല. 2 ദിവസം കഴിയുമ്പോൾ ഈ നിങ്ങളും പോയി ഞങ്ങളും പോയി, ഞാൻ ഏറ്റവും അവസാനം ഞാനും എൻ്റെ 2 കുഞ്ഞുങ്ങളേ ഉള്ളൂ. അതുണ്ടാവരുത് അവിടെ. അപ്പോൾ അതിനെന്ത് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവണം, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായും ഉണ്ടാവണം.
അലി അക്ബർ ഷായും ലേബി സജിതനും നമുക്കൊപ്പം ചേരുന്നുണ്ട്. അലി അക്ബർ ഷാ, ഗുരുതരമായ ആരോപണമാണ്. ഇന്നലെ വിശ്രുതൻ പറഞ്ഞത് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ അതിനകത്തൊരു വൈകൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. ഇന്നിപ്പോൾ വളരെ ഷാർപ്പായി തന്നെ വിശ്രുതൻ പറയുന്നു. മാത്രമല്ല, ഏറ്റവും ഗുരുതരമായൊരു കാര്യം, അപകടത്തിന് ശേഷവും ഈ കുടുംബത്തെ ആരും ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ്. കുറ്റകരമായ അനാസ്ഥയല്ലേ അലി അക്ബർ ഷാ?
അരുൺകുമാർ, തീർച്ചയായും ഇന്നലെ തന്നെ നമുക്കറിയാം, നമ്മളോടാണ് വിശ്രുതൻ പറഞ്ഞത് ഭാര്യ ബിന്ദുവിനെ കാണാനില്ല, ബാത്റൂമിലേക്ക് പോയതാണ്, പിന്നീട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല എന്ന്. ഈ പരാമർശം, ഈ ഒരു ഇത്തരത്തിലൊരു പരാതി വിശ്രുതൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഘട്ടത്തിൽ പോലും ഇത്തരത്തിലൊരു പരിശോധനയ്ക്ക് മുതിർന്നില്ല അധികാരികൾ എന്നുള്ളതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായും സംഭവിച്ച വീഴ്ച എന്ന് പറയുന്നത്. ഇപ്പോഴിതാ മരണ വീട്ടിലാണ് ബിന്ദുവിൻ്റെ മൃതദേഹം വരുന്നതും കാത്തിരിക്കുകയാണ് വിശ്രുതൻ. ആ ഘട്ടത്തിലാണ് വിശ്രുതൻ പ്രതികരിക്കുന്നത്. ഗുരുതരമായ വീഴ്ച വന്നിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ പരിശോധന ആരംഭിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ബിന്ദുവിനെ ജീവനോടെ കിട്ടിയേനെ. ആ ബീമുകൾക്കടിയിൽ ശ്വാസം മുട്ടിയാണ് ബിന്ദു മരിച്ചത്. ഗുരുതരമായ അനാസ്ഥ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നും വന്നു. എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി അത്തരമൊരു പരാമർശം നടത്തിയതെന്നത് എനിക്കറിയില്ല. ആ നിലയിലുള്ള പരാമർശം നടത്തിയത് ഈ രക്ഷാപ്രവർത്തനം വൈകാൻ കാരണമായി എന്നും വിശ്രുതൻ ഇപ്പോൾ വളരെ ഗുരുതരമായ ആരോപണമാണത്. ഈ ഘട്ടത്തിലും വിശ്രുതൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. മറ്റൊരു പ്രധാന കാര്യം, വീഴ്ച സംഭവിച്ചത് മറച്ചുവെക്കാനുള്ള ശ്രമമാണ് ആശുപത്രി അധികൃതർ നടത്തിയത് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് കൃത്യമായൊരു പരിശോധന നടത്തി ഇതിനടിയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനുള്ള നീക്കമല്ല ആദ്യഘട്ടത്തിൽ ആശുപത്രി അധികൃതർ നടത്തിയത്. മറിച്ച് സ്വയരക്ഷ മാത്രമാണ് ആ ഘട്ടത്തിൽ ആശുപത്രി അധികൃതർ നടത്തിയത് എന്നതുമാണ് ഏറ്റവും പ്രധാനമായും വിശ്രുതന്റെ ഭാഗത്തുനിന്നും ഉയരുന്ന ആരോപണം. ഇത്രയെല്ലാം സംഭവിച്ചു, ബിന്ദുവിന്റെ ജീവൻ പോയി, അതിനുശേഷമെങ്കിലും അധികാരികളിൽ ആരും തന്നെ ബന്ധപ്പെട്ടിട്ടില്ല, ആശ്വാസവാക്കുകളൊന്നും തന്റെ കുടുംബത്തെ തേടി എത്തിയിട്ടില്ല എന്നും വിശ്രുതൻ പറയുമ്പോൾ അതിഗുരുതരമായ അനാസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും. മുഖ്യമന്ത്രി ഈ പരിസരത്തുണ്ടായിട്ടും മുഖ്യമന്ത്രി വന്ന് കണ്ടില്ല, മന്ത്രിമാരുണ്ടായിരുന്നു, ആരും ബന്ധപ്പെട്ടില്ല, കളക്ടർ ബന്ധപ്പെട്ടില്ല എന്നെല്ലാം വിശ്രുതൻ പറയുമ്പോൾ വളരെ ദയനീയമായ അനാസ്ഥ, വളരെ ഗുരുതരമായ അനാസ്ഥ എന്ന് തന്നെ പറയേണ്ടി വരും. ആശുപത്രി അധികാരികളുടെ കെടുകാര്യസ്ഥത കൊണ്ട് സംഭവിച്ചൊരു ദുരന്തം, അതിൽ ജീവൻ നഷ്ടമായ ആളാണ് ബിന്ദു. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടപെടൽ മരണത്തിന് ശേഷമെങ്കിലും നടത്താൻ അധികാരികൾ ശ്രമിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വിസ്തൃതൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ ഘട്ടത്തിലും പറയേണ്ടി വരുമ്പോൾ അതിഗുരുതരമായ അനാസ്ഥ വന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ മറ്റൊരു സംശയവുമില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ അല്പസമയത്തിനുള്ളിൽ ആശുപത്രിയിൽ നിന്നും ബിന്ദുവിൻ്റെ മൃതദേഹം ഇവിടേക്ക് എത്തും. മകനും മകളും വിശ്രുതനും ഇതാ താഴെ ഈ പണിതീരാത്ത വീട്ടിൽ കാത്തിരിക്കുകയാണ്. കുടുംബത്തിന്റെ അത്താണിയായിരുന്നു, കുടുംബത്തിന്റെ നട്ടെല്ലായിരുന്നു നഷ്ടപ്പെട്ടത്. താനല്ല, ബിന്ദുവായിരുന്നു കുടുംബം നോക്കിയിരുന്നത് എന്ന് വിശ്രുതൻ ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ അവൾക്ക് പകരം ഞാൻ പോയാൽ മതിയായിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ കുടുംബത്തിൻ്റെ ദയനീയാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. വല്ലാത്ത വേദന തളം കെട്ടി നിൽക്കുന്നുണ്ട് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം. ആ കുടുംബത്തിൻ്റെ അത്താണി നാഴികക്കല്ല് അതാണ് നഷ്ടപ്പെട്ടത്. സ്വാഭാവികമായും ചെറിയ തുച്ഛമായ വരുമാനം ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്ത് കിട്ടുന്ന
ഓക്കെ, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോൾ ഈ ബിന്ദുവിൻ്റെ ഹസ്ബൻഡ് വിശ്രുതനാണ് ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് സർക്കാർ പരിഗണിക്കണം. എന്തുകൊണ്ടാണ് വിശ്രുതനെയോ വിശ്രുതൻ്റെ കുടുംബത്തെയോ സർക്കാർ അധികാരികൾ ഇതുവരെയും ബന്ധപ്പെടാത്തത്? ഒരു സർക്കാർ കെട്ടിടത്തിൽ, സർക്കാർ പൊളിച്ചു കളയണമെന്ന് നിശ്ചയിച്ച കെട്ടിടത്തിൽ അത് പൊളിച്ചു കളയാതെ അവിടെ അനാസ്ഥ കാട്ടി അവിടെ ടോയ്ലറ്റ് പ്രവർത്തിപ്പിച്ച് ആ ടോയ്ലറ്റിൽ പോകാനുള്ള സാഹചര്യമൊരുക്കി ഒടുവിൽ ആ ടോയ്ലറ്റ് ഇടിഞ്ഞു വീഴുമ്പോൾ സർക്കാരിൻ്റെ അനാസ്ഥയിൽ സംഭവിച്ച ഒരു മരണത്തിൽ ആ കുടുംബത്തോട് ചേർന്ന് നിൽക്കാൻ സർക്കാർ എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത്? അതാണ് വിശ്രുതൻ ചോദിക്കുന്ന ചോദ്യം.